പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 4 ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. 3 മാസത്തിന് മുകളിൽ ചെനയുള്ളതാണ് എല്ലാ ആടുകളും. ഏത് പറമ്പിൽ അഴിച്ചു വിട്ടാലും നല്ലോണം തിന്നുന്ന, നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല മടിപ്പവറും പാലൊക്കെയുള്ള ആടുകളാണ്. 4 ചെനയാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 37,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള നാടൻ മലബാറി ക്രോസ് ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മോഴ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. 4-5 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ക്രോസ് ചെയ്ത് നിർത്താനെല്ലാം വളർത്തുകാർക്ക് അനുയോജ്യമായി കുട്ടിക്ക് വില ചോദിക്കുന്നത് 6,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 3.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. പെർ kg live 500 രൂപ ഒക്കെ ആണെങ്കിലും കൊടുക്കുന്നതാണ്. സ്ഥലം കൊല്ലം മൈനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നൊരു ആടും അതിന്റെ 20 ദിവസം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല മടിപ്പവറും പാലും ഉണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടിയെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബെൽജിയം melanois ഫീമെയിൽ പപ്പി വിൽപ്പനയ്ക്ക്. 3 മാസം പ്രായമുണ്ട്. KCI certificate ഉള്ളതാണ്. വാക്സിനേറ്റഡ് ആണ്. വളരെ നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 14,000 രൂപയാണ്. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. KCI സർട്ടിഫിക്കറ്റും ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു കോട്ട മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, രാജസ്ഥാനി ബ്രീഡാണ്. ഇതിന് വില ചോദിക്കുന്നത് 15,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർച്ചയുള്ള, ഇടനീട്ടവും ചെവി ഇറക്കവും ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ഗ്രൂം ചെയ്തെടുത്താൽ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ബീറ്റൽ ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് കടിഞ്ഞൂൽ പ്രസവമാണ്, രണ്ട് പിടക്കുട്ടികളുമാണ്. ഈ കഴിഞ്ഞ 2-ാം തീയതി തള്ളയാടിനെ ഒരു ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വളർത്താൻ അനുയോജ്യമായ ആടിപ്പോൾ ചെറിയ ക്ഷീണത്തിലാണ്, പക്ഷെ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനും രണ്ട് പിടക്കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആടിനെ തന്നെയും കുട്ടികളെ തന്നെയും പിരിച്ചു കൊടുക്കാൻ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും ഇടനീട്ടവും കാലുയരവും ഒക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ തള്ളയാട് കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് ടോപ്പ് ക്വാളിറ്റി ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടിയാണെങ്കിൽ ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 25 കിലോ വരും. ബീറ്റൽ ക്രോസിന്റെ പിടക്കുട്ടിയാണെങ്കിൽ 24 കിലോയ്ക്ക് അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. രണ്ടും രണ്ട് തള്ളയുടെ മക്കളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കോട്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും നല്ല കാലുയരവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ രണ്ട് കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല സൂപ്പർ ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന 7 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. എല്ലാം വളർത്തു കുട്ടികളാണ്. 5 പിടക്കുട്ടികളും 2 മുട്ടൻകുട്ടികളുമാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ഇടനീട്ടവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ കുട്ടികൾക്ക് ഏഴിനും കൂടി വില ചോദിക്കുന്നത് 42,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ വലിയൊരു ഹൈദരാബാദി ക്രോസ് ആടും അതിന്റെ 2 മാസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടും കുട്ടികളും കൂടി ഏകദേശം 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 25,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവം അടുത്ത വലിയൊരു malabri ആട് വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിന് നിറചനയായിട്ട് നിൽക്കുന്ന ആടാണ്. ആട് വലിയ ആടാണ്. 52 കിലോ ബോഡി വെയിറ്റുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് 19,000 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മടിപ്പവറും ഒക്കെയുള്ള നിറചനയാടാണ്. പ്രസവിക്കാൻ കുറച്ച് ദിവസമേ ബാക്കിയുള്ളൂ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്ത ഒരു ഹൈദരാബാദി ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയും മടിപ്പവറൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിന്റെ 4 മാസമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 8,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും കുട്ടിക്കും കൂടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ 4 മാസം ചെനയുള്ള ഒരു ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 9,350 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല മടിപ്പവറും പാലൊക്കെ ഉള്ള ആടാണ്. ഇപ്പോൾ 3 മാസം, ഇപ്പോൾ 4 മാസം ചെനയുണ്ട് നിലവിൽ. നല്ല ക്വാളിറ്റിയുള്ള, ഏത് പറമ്പിൽ അഴിച്ചുവിട്ടാലും തീറ്റാൻ പറ്റുന്ന നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി രണ്ട് malabri പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താനുത്തമ, 3 മാസം പ്രായം. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 8,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലെ വലിയൊരാടും അതിന്റെ ഹൈദരാബാദി ക്രോസ് മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടനും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയുള്ള ഈ മൂന്ന് കുട്ടികൾക്കും തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് 25,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളും നല്ല മടിപ്പവറും പാലും നല്ല വലിപ്പമുള്ള തള്ളയാടുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല പ്യുവർ malabri രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. ഒന്നിന് 3 മാസവും മറ്റൊന്നിന് 4 മാസവും ചെനയാകുന്നുണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 22,999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ചെനയാടുകളാണ്. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി പാല് കൊടുത്ത് വളർത്താൻ കഴിയുന്ന എന്നാൽ തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയ അടിപൊളി രണ്ട് കുട്ടികൾ, ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 8,800 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല വളർത്താൻ പറ്റിയ 2.5 മാസമാകുന്ന ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. തീറ്റ കഴിച്ചു തുടങ്ങിയ കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 3,500 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് kanedianpigmi മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായമുണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. 9 മാസം പ്രായം, നല്ല വളർച്ചയുള്ള കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു പർപ്പസാരി പാലാട് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു പിടക്കുട്ടിയുമുണ്ട്.
നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലും നല്ല ക്വാളിറ്റിയുമുള്ള ഈ തള്ളയാടും അതിന്റെ പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് 16,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയൊക്കെ തുടങ്ങിയ നല്ലൊരു ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ പർപ്പസാരി തള്ളയാടും പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഇതിനാവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല ആരോഗ്യമുള്ള, നല്ല പക്ക ക്രോസിംഗ് ഒക്കെയുള്ള ഒരു നാടൻ വലിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് 18,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യങ്ങൾക്കാർക്കും അനുയോജ്യമായ നല്ല ആരോഗ്യത്തിലുള്ള, നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഡെലിവറി സൗകര്യം ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ഹൈ ക്വാളിറ്റി ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ ഒരു ബ്രൗൺ ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് ജൂൺ 12-ന് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ആട് അത് പിന്നെ ഹീറ്റ് കാണിച്ചിട്ടില്ല. ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചത്. നല്ല തീറ്റയും കുടിയും ഉണ്ട്. നല്ല ഇടനീട്ടവും നല്ല മടി പവറും പാലുള്ള ആടാണ്. സ്ഥലം കൊല്ലം കാവനാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു കടിഞ്ഞൂൽ sirohi പെണ്ണാട് വിൽപ്പനയ്ക്ക്. 500 ml പാല് കിട്ടുന്നുണ്ട്. വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടിപ്പവറൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയൊരു sirohi പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് 8,900 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ ബസാർ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിന് വേണ്ടി 4 മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ചെറിയ ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 8,500 രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. വളർത്തുകാർക്ക് അനുയോജ്യവുമാണ്. ചെറിയ ബഡ്ജറ്റിൽ ആടിനെ നോക്കുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള 4 മാസം നിറചെനയാടാണ്. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. ഡെലിവറി സൗകര്യം ഇല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് കടിഞ്ഞൂൽ sirohi ആടുകൾ വിൽപ്പനയ്ക്ക്. ഒന്നിന് ചെനയുണ്ട്, മറ്റേത് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഒന്നിന് 43 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്, മറ്റേതിന് 40 കിലോ ബോഡി വെയിറ്റും. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ രണ്ട് sirohi ആടുകൾക്ക് വില ചോദിക്കുന്നത് 39,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല സൈസിലുള്ള നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള 8 മാസം പ്രായമായ രണ്ട് വലിയ ക്രോസ് ബ്രീഡ് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും കാലേറി ഇറച്ചിപ്പിടുത്തവും ഒക്കെയുള്ള ഉഷാറായ ഈ മുട്ടന്മാർക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 29,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് വലിയ ക്രോസ് ബ്രീഡ് മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി.
ഈ വീഡിയോയിൽ കാണുന്നൊരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. 2 ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. ആടിന് ചെനയും ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുമുള്ള ചെവിയിറക്കവും വെള്ളിക്കണ്ണുമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരിന്തൽമണ്ണ ആലിപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് വലിയൊരു ബീറ്റൽ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ച ഒരു sirohi ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും പഞ്ച് ഫേസും നല്ല ചെവി നീളമൊക്കെയുള്ള ഈ ക്രോസ് ബ്രീഡ് sirohi ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.